വറുത്തതും ബേക്ക് ചെയ്തതും സംസ്കരിച്ചതുമായ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇന്ത്യയെ പ്രമേഹത്തിന്റെ ലോകതലസ്ഥാനമാക്കി മാറ്റുന്നതെന്നാണ് പഠനം. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും മദ്രാസ് diabetis റിസർച്ച് ഫൗണ്ടേഷനും സംയുക്തമായാണ് പഠനം നടത്തിയത്. കഴിഞ്ഞ കുറച്ചു വർഷം കൊണ്ട് തന്നെ രാജ്യത്തെ ജനങ്ങളുടെ ഭക്ഷണശൈലിയിൽ വലിയ വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നത്. വറുത്തതും പൊരിച്ചതുമായ ആഹാരങ്ങൾക്കാണ് കൂടുതൽ ഡിമാൻഡ്. കൂടാതെ കൃത്രിമ നിറങ്ങളും സുഗന്ധങ്ങളും മധുരവും നിറഞ്ഞ സംസ്കരിച്ച ഭക്ഷണ പദാർത്ഥങ്ങളുടെയും ഉപയോഗം സാധാരണമായി. സ്വാഭാവികമായി ഉള്ളതിനു പുറമെ കൊഴുപ്പ്, പഞ്ചസാര, ഉപ്പ് എന്നിവ അധികമായും കേടുവരാതിരിക്കുന്നതിനുള്ള പദാർത്ഥങ്ങളും ചേർത്ത ഭക്ഷണങ്ങളാണ് യു പി എഫ് അഥവാ അൾട്രാ പ്രോസസ്ഡ് ഫുഡ്. അപ്പോൾ തന്നെ കഴിക്കാവുന്ന നിലയിലുള്ള പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾ, ice cream, sausage, fried chicken, ketchup എന്നിവയെല്ലാം സംസ്കരിച്ച ഭക്ഷണങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇത്തരം ഭക്ഷണങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിലെത്തുന്ന പ്രോട്ടീനുകൾ രക്തത്തിലെ പഞ്ചസാര തന്മാത്രയിൽ ചേർന്ന് അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രോഡക്റ്റായി മാറുന്നു. ആരോഗ്യത്തെ നശിപ്പിക്കുന്ന അപകടകരമായ ഒരു വസ്തുവാണിത്. പ്രമേഹത്തിന്റെ അടിസ്ഥാന കാരണം ഇവയാണ്. എ ജി ഇയുടെ അളവ് ഒരു പരിധിയിൽ കൂടുതൽ ഉയരുന്നത് ശരീരത്തിൽ പഴുപ്പുകൾ ഉണ്ടാകുന്നതിനും കോശങ്ങളിൽ അസന്തുലിത സമ്മർദ്ദം എന്ന അവസ്ഥ ഉണ്ടാക്കുന്നതിനും കാരണമാകുന്നു എന്നാണ് റിപ്പോർട്ട്. കൂടുതലായി പഴങ്ങൾ, പാൽ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ കഴിക്കുന്നതിലൂടെ പൊണ്ണത്തടിയുള്ള ആളുകൾക്ക് അസന്തുലിത സമ്മർദ്ദം കുറയ്ക്കാൻ കഴിയും. ഇത്തരം ഭക്ഷണങ്ങൾക്ക് പ്രമേഹത്തിന്റെ അളവ് കുറയ്ക്കാൻ കഴിയുമെന്നും ഗവേഷകർ പറയുന്നു. സർവേ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിലെ പ്രമേഹ വ്യാപനം പതിനൊന്ന് പോയിന്റ് നാല് ശതമാനമായിരുന്നു. പ്രമേഹത്തിന് പുറമെ ഇത്തരം ഭക്ഷണങ്ങൾ കൊളസ്ട്രോൾ, ഹൃദ ഹൃദ്രോഗങ്ങൾ തുടങ്ങിയവയ്ക്കും കാരണമാകുന്നു. ഭക്ഷണ പദാർത്ഥങ്ങൾ വറുക്കുന്നതിനു പകരം വേവിച്ച് കഴിക്കുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നമ്മെ അകറ്റി നിർത്തുമെന്നും പഠനം പറയുന്നു.